കഴിഞ്ഞ വർഷം ചെടികളും തൈകളൊക്കെ വിൽക്കുന്ന കടയിൽ നിന്ന് ഒരു കുഞ്ഞു പ്ലാവ് തൈ മേടിച്ചതാണ്. അതിൻ്റെ ഏറ്റവും മുകളിലൊരു കുഞ്ഞു ചക്കയുണ്ടായി. ചക്കയെന്ന് പറയുമ്പം എല്ലാവരും ഓർക്കും ഒരുമാതിരി വലിപ്പമുള്ളതാണ്. പക്ഷേ തീരെ കുഞ്ഞ് ജാതിയുടെ പൂമൊട്ടില്ലയോ, അത്രയുള്ളൊരു ചക്ക. അത് ഞങ്ങളാരും കണ്ടില്ല. മോൻ ഇതിലേ നടന്നു പോയപ്പോൾ അമ്മേ അതേലൊരു ചക്കയുണ്ടായെന്നും പറഞ്ഞ് എന്നെ കാണിച്ച്. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ ചക്ക അതേൽ. പക്ഷേ ഇത്ര പെട്ടെന്ന് കായ്ക്കുമെന്നൊന്നും ഞങ്ങൾ വിചാരിച്ചില്ല. കാരണം ഒരു വർഷത്തോളം ആകുന്നതേ ഉള്ളൂ ഈ തൈ വാങ്ങിച്ചിട്ട്. ഇതിൻ്റെ ശിഖരങ്ങളും കമ്പുകളും ഒക്കെ എന്ന് പറഞ്ഞാൽ ചൂരവടിയുടെ അത്രയും കനവേ ഉള്ളൂ. അപ്പോൾ ഇത്ര പെട്ടെന്ന് അതേലൊരു ചക്ക പിടിക്കുമെന്ന് പറയുമ്പോഴേ കാണുമ്പോൾ നമുക്ക് തന്നെ അതിശയം തോന്നിപ്പോയി. പക്ഷേ ഇത് എത്ര വലിപ്പം വരുമെന്നോ ഏതിനമാണെന്നോ ഒന്നും അറിയില്ല. ഇത്രയും കമ്പിന് കനവില്ലാത്തതുകൊണ്ട് മേളി ഭാരം കാരണം ഇനി ഇതുണ്ടാവുമ്പം ശിഖരം ഒടിയുമോന്നും അറിയില്ല. പക്ഷേ ഏറ്റവും തുമ്പത്താണ് ഒരെണ്ണം ഉണ്ടായിരിക്കുന്നത്, ഒരു കുഞ്ഞു ചക്ക. ആയുർ ജാക്ക് പ്ലാന്റ് ആണെന്നും പറഞ്ഞാണ് വാങ്ങിച്ചത്. പക്ഷേ പെട്ടെന്ന് ഒരു വർഷത്തിനോടകം ഇത് കായ്ക്കുമെന്നൊന്നും കരുതിയതേയില്ല. ഏറ്റവും തുഞ്ചത്തൊരു കുഞ്ഞു ചക്ക. ഇതോ ആ കാണുന്നതാണ് ആ കുഞ്ഞു ചക്ക. മോനാണിത് കണ്ടുപിടിച്ചത്.